നിങ്ങളും തിരക്കുന്നുണ്ടോ വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്യാനുള്ള വെറൈറ്റികൾ? വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലോ ഇൻവെസ്റ്റ്മെന്റ് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആരും ഇല്ലാത്തത്. അപ്പം നമ്മളും വീട്ടിൽ ഇരുന്ന് നമ്മുടെ നാട്ടിലെ അമ്മമാർ ചേച്ചിമാർ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയാ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നൈറ്റീസിന്റെ കളക്ഷൻസ്. ഈ ഒരു നമ്മുടെ നൈറ്റീസിന്റെ മൊത്തം കൗണ്ടറാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് എഴുപത്തി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് നൈറ്റീസ് തുടങ്ങുന്നത് എല്ലാവർക്കും അറിയാം. അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലൈക്ര കോട്ടൺ, ഹുജ്രി കോട്ടൺ, അതേപോലെ തന്നെ എൽഫൈൻ fabric, premium collections, night suit, night wears, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ സെറ്റ് വൈസ് കിട്ടുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ, പേഴ്സണൽ യൂസ് സിംഗിൾ പീസിന് നമ്മൾ തരുന്നില്ല. അപ്പം നിങ്ങളും ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വെറൈറ്റീസ് പുതിയ പുതിയ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരു നിങ്ങൾക്ക് എഴുപത്തി രണ്ട് രൂപ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാൻ വന്നാൽ തന്നെ അതിൽ തന്നെ നിങ്ങൾക്ക് നൂറിലധികം ഡിസൈൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. വീഡിയോയിൽ ഒരു മൊത്തം നമുക്ക് ഈ ഒരു കളക്ഷൻസ് മൊത്തം നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വെറും നൈറ്റീസിന്റെ മാത്രമായിട്ട്. അപ്പം നമ്മൾ കളക്ഷൻസ് നോക്കാൻ പോയാൽ സെറ്റ് വൈസ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങൾക്ക് നൈറ്റ് സൂട്ട്സിന്റെ സെറ്റ് കിട്ടുന്ന, അതേപോലെ തന്നെ നൈറ്റീസിന്റെയും ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് ഇങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷെ ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന, ഇപ്പം നിങ്ങളും ഒരു അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ അതിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടത്തില്ല. ഇപ്പൊ ഒരു പ്രോഡക്റ്റ് എടുത്താലും ഒരു പ്രോഡക്റ്റിലും നിങ്ങൾക്ക് രണ്ട് സെറ്റ് എടുത്താൽ അതിൽ നിങ്ങളുടെ അയ്യായിരം രൂപ തീരും. അങ്ങനത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കണമെങ്കിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നൈറ്റീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്, പ്ലെയിനിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്, എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് നൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കോട്ടൺ നൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ പ്രിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന അമ്മമാര് ചേച്ചിമാർക്ക് ഇപ്പൊ നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നൈറ്റീസിന്റെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് വേറൊരു കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. കളറിന്റെ ഓപ്ഷൻസും നിങ്ങൾക്കുണ്ട്. ലൈറ്റ് കളർ, ഡാർക്ക് കളർ, എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് പോക്കറ്റ് ടൈപ്പ് നൈറ്റിയാണ്. നിങ്ങൾക്ക് കുറച്ച് ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് കഴുത്തിന്റെ മേളിൽ നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. താഴെ നിന്ന് മൊത്തം പ്രിന്റഡ് വെറൈറ്റി. നിങ്ങൾക്ക് ലെങ്ത് ഞാൻ കാണിക്കാൻ പോയാൽ ഫുൾ ലെങ്ത് നിങ്ങൾക്ക് ഗ്രൗണ്ട് ടച്ച് ലെങ്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ ലെങ്ത് വൈസ് നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നുണ്ട്. ഫ്രീ സൈസ് നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസും ഒത്തിരി ഉണ്ട്. അപ്പോൾ അവർക്കും ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് ഉപയോഗപ്പെടുന്ന നല്ലൊരു വെറൈറ്റി ഇത്. അപ്പം വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ പ്രീമിയം കളക്ഷൻ.
ഇത് ഇച്ചിരി പ്രീമിയം നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കുറച്ചുകൂടെ ഫാൻസി ആയിട്ട് വെറൈറ്റി കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾ ഇതിൽ ബട്ടൺ പാറ്റേൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. താഴോട്ട് നിങ്ങൾ നോക്കിയാൽ പോയാൽ മൊത്തം പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ ഇതും മൂന്ന് പീസ് നാല് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. ഇത് നോക്കൂ, ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. നൈറ്റീസിന്റെ നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലിപ്പം എല്ലാ തരം വെറൈറ്റീസും ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നൈറ്റ് സൂട്ട്, നൈറ്റ് വിയേഴ്സ് കൂടുതൽ എടുക്കുന്നത്. പക്ഷേ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഇത് വിൽക്കാൻ പറ്റുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് നിന്ന് ഒരു എഴുപത്തി രണ്ട് രൂപ നിങ്ങൾ നൈറ്റീസ് എടുക്കുവാണെങ്കിലും മിനിമം ഒരു മിനിമം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്, അതേപോലത്തെ കളക്ഷൻസ് ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റി ഇത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ്റീസിന്റെ മാത്രമായിട്ട് ഇത് നോക്കും, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഒരു എല്ലാ വീഡിയോയിലും ഞാൻ കുറച്ച് കാര്യം മാത്രമേ പറയത്തുള്ളൂ. ഇപ്പൊ ഈ ഇന്ന് ഇന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ആർക്കെങ്കിലും നമ്മുടെ ഫ്രാഞ്ചൈസി എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ ഫ്രാഞ്ചൈസിയും തരുന്നുണ്ട്. വെറും പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട് നമ്മുടെ ഫ്രാഞ്ചൈസി തുടങ്ങുന്നത്. അപ്പം നിങ്ങൾക്കും ഫ്രാഞ്ചൈസി എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴെ നമ്പർ എഴുതുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ വെറും നൈറ്റീസിന്റെ കളക്ഷൻസ് ഇപ്പം കാണിച്ചു തന്നേക്കുന്നത്. എല്ലാം സാമ്പിൾ ഞാൻ കാണിച്ചു തന്നേക്കുന്നത് സെറ്റ് വൈസിനകത്ത്. ഇനി ഞാൻ നൈറ്റ് സൂട്ട്സിന്റെ കളക്ഷൻസ്, നൈറ്റ് വിയേഴ്സിന്റെ കളക്ഷൻസ്, ബ്യൂട്ടിഫുൾ, എത്ര നല്ല നല്ല വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നൈറ്റ് വിയേഴ്സ്, നൈറ്റ് സൂട്ട്സിൽ മാത്രമായിട്ട് നോക്കൂ. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഇതിന്റെ ബോട്ടം വിയറും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നാൽ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടം വിയറും നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് തന്നെ നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടിപൊളി കളക്ഷൻസ് ആ വന്നു കഴിഞ്ഞിരിക്കുന്ന നൈറ്റ് വെയർസിൽ തന്നെ ഇപ്പം പുതിയതായിട്ട് വന്ന കളക്ഷൻ ഇതെല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ ബോട്ടവും നിങ്ങൾക്ക് printed tone to tone matching കിട്ടുന്നത്. ഷർട്ട് പാറ്റേണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റഡ് ഷർട്ട് പാറ്റേണിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ബാക്ക് പ്രിന്റ് കിട്ടുന്നത് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ബാക്ക് പ്രിന്റ് ഇതിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെയും ഞാൻ നിങ്ങൾക്ക് ബോട്ടം കാണിച്ചു തന്നാൽ ഇതേപോലെ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് പ്രീമിയം ഫാബ്രിക്കാണ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ കളർ ഞാൻ കാണിച്ചു തന്നാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു കളർ കിട്ടുന്നത്. ഇതും പുറയുന്ന പ്രിന്റഡാണ് വരുന്നത്. നോക്കൂ, പുറയുന്ന പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെയും നിങ്ങൾക്ക് ഞാൻ ബോട്ടം കാണിച്ചാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്നത്. വീണ്ടും പറയുന്നു, കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ഒത്തിരി ഉണ്ട്. എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോക്ക് എത്ര നിറച്ച് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പം ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ ആ നമ്പർ ഇരുന്നുകൊണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.